തായ്വാന് മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ചൈനയുടെ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തരം കിട്ടിയാൽ തായ്വാൻ ആകാശത്ത് യുദ്ധവിമാനങ്ങൾ പറത്തി പ്രകോപനം സൃഷ്ടിക്കാനും ചൈന ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ തായ്വാന് ചുറ്റും അറുപത്താറ് ചൈനീസ് യുദ്ധവിമാനങ്ങൾ കണ്ടതായി തായ്വാൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം ഇതാദ്യമായാണ് ഇത്രയധികം ചൈനീസ് വിമാനങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തുന്നത്. തങ്ങളുടെ അതിർത്തി മേഖലയ്ക്ക് ചുറ്റുമായി ചൈന അഭ്യാസ പ്രകടനങ്ങൾ നടത്തുകയാണെന്ന് പറഞ്ഞതിന് തൊട്ടടുത്ത ദിവസമാണ് തായ്വാനെ ചൈനീസ് വിമാനങ്ങൾ വളഞ്ഞത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ നൂറ്റിമൂന്ന് യുദ്ധവിമാനങ്ങൾ തായ്വാന് ചുറ്റും കണ്ടെത്തിയതോടെയാണ് ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന കണക്കും പുറത്തുവന്നത്. ചൈനയുടെ അറുപത്തിയാറ് വിമാനങ്ങളും ഏഴ് കപ്പലുകളുമാണ് ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിനിടെ കണ്ടെത്തിയത്. ഇതിൽ അൻപത്തിയാറ് വിമാനങ്ങൾ തായ്വാൻ കടലിടുക്കിലുമായി വേർതിരിക്കുന്ന സെൻസിറ്റീവ് മീഡിയൻ ലൈൻ മുറിച്ചു കടക്കുകയും ചെയ്തിട്ടുണ്ട്. തായ്വാന്റെ തെക്കേ അറ്റത്തായി അറുപത്തൊന്ന് കിലോമീറ്റർ പരിധിക്കുള്ളിൽ വരെ ചില വിമാനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങളും പ്രതിരോധ സേന പുറത്തുവിടുകയും ചെയ്തു. കഴിഞ്ഞ മെയ് മാസത്തിൽ അറുപത്തിരണ്ട് സൈനിക വിമാനങ്ങളും ഇരുപത്തിയേഴ് കപ്പലുകളും കണ്ടെത്തിയിരുന്നു. എന്നാൽ വിവരം അറിഞ്ഞയുടൻ തന്നെ brahmos missile ഘടിപ്പിച്ച ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ അവിടേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. ഉടൻ തന്നെ ചൈനീസ് വിമാനങ്ങൾ തായ്വാൻ അതിർത്തി വിട്ടതായും പറയുന്നുണ്ട്. ഇത് അയൽരാജ്യമായ തായ്വാന് ഇന്ത്യ ഉറപ്പു നൽകുന്ന സംരക്ഷണത്തിന്റെ പ്രതീകമായും മാറിയിട്ടുണ്ട്. തായ്വാനിലെ അമേരിക്കയുടെ പുതിയ അംബാസഡർ കഴിഞ്ഞ ദിവസം തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ് ടെയുമായി കൂടിക്കാഴ്ച നടത്തുകയും തായ്വാന് എല്ലാ രീതിയിലുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിനോടുള്ള ചൈനയുടെ പ്രതികരണമായാണ് ഇതിനെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. തായ്വാൻ തങ്ങളുടെ കീഴിൽ വരുന്ന പ്രദേശമാണെന്നാണ് ചൈനയുടെ വാദം. ഒരിക്കലും തായ്വാനെ ഉപേക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്നും ചൈന വ്യക്തമാക്കിയിരുന്നു. ചൈനയുടെ കപ്പലുകൾ തായ്വാന് ചുറ്റും നിരീക്ഷണം നടത്തുന്ന കാര്യം ജപ്പാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തായ്വാന് ചുറ്റും ചൈന സൈനിക നീക്കം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നിരന്തരമായി മേഖലയിലേക്ക് വിമാനങ്ങളും യുദ്ധക്കപ്പലുകളും അയക്കുകയും ചെയ്യുന്നുണ്ട്. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ ആവർത്തിക്കുന്നുണ്ട്. ദേശീയതയും പരമാധികാരവും സംരക്ഷിക്കാനുള്ള ചൈനീസ് ജനതയുടെ ദൃഢനിശ്ചയമാണിതെന്നാണ് ലിൻ ജിയാൻ പറയുന്നത്. വിവിധ അയൽരാജ്യങ്ങളുമായി ഒരേ സമയം സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യമാണ് ഈ ചൈന. അതിർത്തി തർക്കങ്ങൾ അവസാനിക്കാതെ തുടരുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ അതിർത്തിയിലും ചൈന പ്രകോപനങ്ങൾ സൃഷ്ടിച്ചത്. ഇത് ഇന്ത്യൻ സൈന്യം പരാജയപ്പെടുത്തുകയും ചെയ്തു. ചൈനയും തായ്വാനും തമ്മിൽ ഏത് നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം എന്ന ആശങ്ക ശക്തമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇടയിൽ ഹോങ്കോങ്ങും സംഘർഷത്തിൽ ഏർപ്പെടുകയാണെന്നും ചൈന വ്യക്തമാക്കുന്നുണ്ട്. തെക്ക് കിഴക്കൻ ചൈനയുടെ തീരത്ത് നിന്ന് ഏകദേശം നൂറ് മൈൽ അകലെയാണ് തായ്വാൻ ദ്വീപരാഷ്ട്രം സ്ഥിതി ചെയ്യുന്നത്.
പതിനേഴാം നൂറ്റാണ്ടിൽ തായ്വാൻ ചൈനീസ് സാമ്രാജ്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഇത് ഒരു ജാപ്പനീസ് കോളനിയായി മാറുകയും ചെയ്തു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടതിന് ശേഷം ചൈന ദ്വീപ് വീണ്ടെടുക്കുകയാണ് ചെയ്തത്. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ കമ്മ്യൂണിസ്റ്റുകാർ ചൈനയുടെ ഭരണം പിടിക്കുകയും ചെയ്തിരുന്നു. പരാജയപ്പെട്ട കുമിൻതാങ്ങിന്റെ നാഷണലിസ്റ്റ് പാർട്ടി ദ്വീപിലേക്ക് പലായനം ചെയ്യുകയും തായ്വാൻ എന്ന സ്വതന്ത്ര രാജ്യം രൂപീകരിച്ച് ഭരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ എന്ന ദ്വീപ് രാഷ്ട്രം ചൈനയുടെ ഭാഗമാണ്. തായ്വാന്റെ പരമാധികാരത്തെ ചൈന അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഭാഗമാണെന്നും ചൈന വാദിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം ഭരണഘടനയും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടവുമുള്ള തായ്വാൻ തങ്ങളെ ചൈനയിൽ നിന്ന് വേർപെടുത്തി സ്വതന്ത്ര രാഷ്ട്രമാക്കുകയാണ് കാണുന്നത്. തായ്വാൻ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് പതിമൂന്ന് രാജ്യങ്ങൾ മാത്രമാണ്. തായ്വാനുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്തുന്ന രീതിയും ചൈന തുടർന്നു വരുന്നുണ്ട്. തായ്വാൻ ഏതു വിധേനയും തിരിച്ചെടുക്കുമെന്ന് ചൈനയും അധിനിവേശത്തിനെതിരെ പോരാടുമെന്ന് തായ്വാനും ഉറപ്പിച്ച് പറയുന്നുണ്ട് ഇപ്പോഴും. വളരെ വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കിഴക്കൻ ഏഷ്യയിൽ സജീവമായി നിലനിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ചൈനയെ ചൊടിപ്പിച്ചത് തായ്വാന്റെ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. തായ്വാനിലെ ഭരണമുന്നണിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയതാണ് ചൈനയ്ക്ക് തിരിച്ചടിയായത്. ചൈന നടത്തുന്ന അവകാശവാദങ്ങളെ ശക്തിയുക്തം എതിർക്കുന്ന നേതാവാണ് പ്രസിഡന്റ് ലായ് ചിങ്തെ. പിന്നാലെ തന്നെ തായ്വാന് മുന്നറിയിപ്പുമായി ചൈനിക സൈനിക നീക്കങ്ങൾ ആരംഭിക്കുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. പേൾ നദിയുടെ ഡെൽറ്റയിൽ ചൈനയുടെ തെക്ക് കിഴക്കൻ തീരത്ത് തെക്കൻ ചൈനീസ് അഭിമുഖമായി കിടക്കുന്ന പ്രദേശമാണ് ഹോങ്കോങ്. ചൈനീസ് നിയന്ത്രണത്തിലായിരുന്ന ഹോങ്കോങ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിലെ ഒന്നാം കറുപ്പ് യുദ്ധത്തിന് ശേഷമാണ് ബ്രിട്ടീഷ് കോളനിയായി മാറിയത്. ഹോങ്കോങ് തിരിച്ചു വേണമെന്ന ചൈനീസ് ആവശ്യത്തിന്മേൽ പലതവണ ബ്രിട്ടനും ചൈനയും നടത്തിയ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഒരു കരാർ നിലവിൽ വന്നിരുന്നു. കരാർ പ്രകാരം തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് ചൈന ഹോങ്കോങ് ബ്രിട്ടന് പാട്ടത്തിന് നൽകുകയും ചെയ്തു. ഇടയ്ക്ക് ഹോങ്കോങ് ജപ്പാൻ കോളനിയായെങ്കിലും വീണ്ടും ബ്രിട്ടന്റെ നിയന്ത്രണത്തിൽ തിരിച്ചെത്തിയിരുന്നു. പാട്ടക്കാലാവധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഹോങ്കോങ് വീണ്ടും ചൈനയുടെ അധികാര പരിധിയിലെത്തുന്നത്. സ്വതന്ത്ര രാജ്യ പദവി നൽകാതെ വീണ്ടും ചൈനയ്ക്ക് കീഴിൽ കഴിയേണ്ടി വരുന്നത് ഹോങ്കോങ്ങിലെ വലിയൊരു വിഭാഗം ജനങ്ങളെയും അതൃപ്തിയിലാക്കിയിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ ശബ്ദമുയർത്തി പലപ്പോഴായി ഹോങ്കോങ്ങിൽ പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. ചൈനയുടെ വിശ്വസ്തനായ ജോൺ ലീയാണ് ഹോങ്കോങ് ചീഫ് എക്സിക്യൂട്ടീവ്. അദ്ദേഹം ചൈനീസ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുകയും ചെയ്യുന്നുണ്ട്. അൻപത് വർഷത്തേക്ക് ഹോങ്കോങ്ങിലെ ജനാധിപത്യ രീതികളിൽ മാറ്റം വരുത്തിയില്ല എന്നതായിരുന്നു അധികാരമേറ്റ കാലത്ത് ചൈന നൽകിയ ഉറപ്പ്. എന്നാൽ ചൈന ഹോങ്കോങ് ദേശീയ സുരക്ഷാ നിയമം പാസാക്കുകയും ചെയ്തു.
ദേശസുരക്ഷയ്ക്ക് ഭീഷണിയായ ഹോങ്കോങ് പൗരന്മാരെ ചൈനയിലേക്ക് കൈമാറുന്ന പ്രക്രിയ വേഗത്തിലാക്കുന്നതായിരുന്നു ഈ നിയമം. ഈ ബില്ലിനെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹോങ്കോങ് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വേദിയായിരുന്നു. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന വിഘടനവാദവും ഭീകരവാദവും തടയാനാണ് നിയമമെന്നായിരുന്നു ചൈനീസ് വാദിച്ചിരുന്നത്. ഹോങ്കോങ്ങിനെ ചൈന സ്വതന്ത്രമാക്കുമെന്ന് പ്രതീക്ഷിച്ചവർക്കുള്ള തിരിച്ചടിയായിരുന്നു ഈ നിയമം. ഇപ്പോൾ പ്രതിഷേധങ്ങൾ പോലും ഹോങ്കോങ്ങിൽ ദേശവിരുദ്ധ പ്രവൃത്തിയാണ്. ഈ സംഘർഷവും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് തായ്വാന് ചുറ്റും ആക്രമണം നടത്താൻ ചൈന പദ്ധതിയിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് ഏതു വിധേനയും തടയുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഇന്ത്യയും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ.